കോട്ടയത്തെ പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റൻ, വെയ്റ്റർ, ക്ലീനിംഗ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number seven five nine two nine four seven five eight three. മലപ്പുറത്തെ ബാങ്കിൻ്റെ ഏജൻസിയിലേക്ക് കലക്ഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ടു വീലർ നിർബന്ധമാണ്. Phone number nine two double eight one two double eight double eight. പാലക്കാട്ടെ സ്കൂളിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number six two eight two five six seven three one seven. തിരുവനന്തപുരത്തെ ശിവസൂര്യ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് സീനിയർ ലേഡി തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ബന്ധപ്പെടേണ്ട phone number eight nine two one double four double two five three. കോഴിക്കോട്ടെ സോളാർ കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ, വെൽഡർ എന്നിവരെ ആവശ്യമുണ്ട്. Email I D H R dot solstellar at Gmail dot com. വിളിക്കേണ്ട phone number nine six five double six eight five double eight seven. തൃശ്ശൂരിലെ കയ്പമംഗലത്തെ സ്ഥാപനത്തിലേക്ക് പരിചയസമ്പന്നരായ ജെൻസ് ബ്യൂട്ടീഷ്യന്മാരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine eight four seven nine three four eight one eight. കണ്ണൂരിലെ ഒരു ബ്രാൻഡിൻ്റെ അംഗീകൃത സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യൻസിനെ ആവശ്യമുണ്ട്. A C, washing machine technician, trainees എന്നിവരെയാണ് ആവശ്യം. Phone number nine three double eight triple two double seven six. എറണാകുളത്തെ അംഗീകൃത സ്പായിലേക്ക് വനിതാ തെറാപ്പിസ്റ്റ്, റിസപ്ഷനിസ്റ്റ്, ടെലികോളർ എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട phone number eight five four double seven two eight nine seven six. Kottayam വീട്ടുസഹായത്തിനും കുട്ടികളുടെ കാര്യം നോക്കുന്നതിനും താമസിച്ച് ജോലി ചെയ്യാൻ തയ്യാറുള്ള യുവതികളെ ആവശ്യമുണ്ട്. Phone number eight nine two one six three seven double five two. Malappuram Thrissur charitable ട്രസ്റ്റിലേക്ക് field എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number six two three five double seven double four six one nine eight four six nine two six eight five four. പാലക്കാട്ടെ കൂറ്റനാടുള്ള സ്ഥാപനത്തിലേക്ക് auto electrician, A C mechanic, car scanning, petrol mechanic, automobile painter, denter എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine double four six four double five four two one.
തിരുവനന്തപുരത്തെ ഹോട്ടലിലേക്ക് billing staff, kitchen cleaning boy എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. Phone number double nine four seven three four seven three double zero, nine four double zero two zero two eight nine eight. Kozhikode കമ്പ്യൂട്ടറിൽ malayalam ടൈപ്പ് ചെയ്യുന്നവരെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ. Phone number nine seven four five seven six one two double eight. തൃശ്ശൂരിലേക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട phone number double nine six one double six nine eight double three. കണ്ണങ്കണ്ടിയുടെ Kannur, Thalassery, Payyanur ഷോറൂമുകളിലേക്ക് accountant, യോഗ്യത B com, Tally, sales promoters, പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്, ഫീമെയിൽ ടെലികോളർ എന്നിവരെ ആവശ്യമുണ്ട്. Phone number eight five nine three zero nine five six nine three. Email I D H R Kannankandi at Gmail dot com. Ernakulam polytechnics ഇലക്ട്രോണിക്സിലേക്ക് ട്രെയിനീസിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine double four seven one five two seven four zero. മലപ്പുറത്തെ ഹോട്ടലിലേക്ക് South Indian and Chinese cook, receptionist, restaurant captain, room service boy എന്നിവരെ ആവശ്യമുണ്ട്. Phone number nine six double three two one five triple nine. പാലക്കാട്ടെ ആധാര എഴുത്ത് ഓഫീസിലേക്ക് malayalam, English അറിയുന്ന ടൈപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. പ്രായപരിധി അമ്പത് വയസ്സ്. ശമ്പളം പന്ത്രണ്ടായിരം രൂപ. Phone number nine eight four six zero four six five three nine, double nine six one six one double five eight six. പ്രൊഡക്ട്സിൻ്റെ വിപണനത്തിനായി Kannur, Kasaragod ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി. ലൈസൻസും സ്വന്തമായി ഇരുചക്ര വാഹനവുമുള്ളവർക്കും അപേക്ഷിക്കാം. WhatsApp number nine four nine six double zero two double zero one, nine four nine six double zero two double zero two.